Hello, welcome to Divya's Paradise. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്നിപ്പോൾ സമയം എത്രയറിയോ? വൈകുന്നേരം 5:45 കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ഇൻട്രോ ഒന്ന് എടുക്കണമല്ലോ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ മേലൊക്കെ കഴുകി ഇപ്പോൾ വിളക്ക് വയ്ക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അതിനുള്ള സമയമൊക്കെ ആയി. അതിന് മുന്നേ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ റോഡ് പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പണി അവരുടെ റോഡ് റോളർ ഇങ്ങനെ പോകുന്നതുമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള റോഡ് എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ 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 പോവാം നമുക്ക്. അപ്പോൾ ഞാനേ റോഡ് കാണിച്ചു തരാം കേട്ടോ, പണി കഴിഞ്ഞിട്ടുള്ളത്. ഇതാ നമ്മുടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഫുൾ ഇതിലായിട്ടുണ്ട്. ഇതിങ്ങനെ പോവും. റോഡ് നന്നായി, റോഡ് നന്നായി, നന്നായി, നന്നായി. മേമ അതാ ചോദിക്കുന്നു റോഡ് നന്നായില്ലേ ഇത്. മേമ അവിടെ നിൽക്കുന്നുണ്ട്. വീഡിയോ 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 യൂട്യൂബിലിടാലോ നമ്മുടെ അയ്യപ്പൻകാവ് റോഡ്. എൻ്റെ വീട് താട്ടോ, നമ്മുടെ വീട് ഇവിടെയാണ് റോഡ്. ഇതിങ്ങനെ പോവും കൊളക്കാട്, ഇത് ഒരു എന്താ പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡില്ലേ, അവിടേക്ക് ചെന്ന് ചേരും. കൊളക്കാട് ജംഗ്ഷൻ, കൊളക്കാട്ടേക്ക് ചെന്ന് ചേരും ഇത്. അതാ പാലക്കാട് ചെർപ്പുളശ്ശേരി ഹൈവേ ആണത്. ഇതിങ്ങനെ പോവും. ഇത് ഒറ്റപ്പാലം മണ്ണാർക്കാട് ഹൈവേ, അതിലേക്ക് ചെന്ന് ചേരും. അങ്ങനെയാണ് നമ്മുടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞു.
ദേ നമ്മുടെ വീട് കണ്ടില്ലേ? ഞങ്ങളുടെ റോഡ് ഇത് ഓൾറെഡി ടാർ ചെയ്തതായിരുന്നു. പിന്നെ അതൊക്കെ പോയപ്പോൾ റീടാറിങ് ചെയ്തതാണ്. എത്ര ദിവസം നിൽക്കുന്നറിയില്ല. ഇപ്പോൾ ഒക്കെ റോഡ് പെട്ടെന്ന് പെട്ടെന്ന് കേടുവരല്ലേ, അത്രയും വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ടേ ഷോർട്ട് കട്ടായത് കാരണം. അങ്ങനെ റോഡ് കുട്ടപ്പനായി. ഇനി പോയി വിളക്ക് വയ്ക്കട്ടെ കേട്ടോ. ഇത് നമ്മുടെ മല്ലിയില നോക്കിയാൽ, ഞാൻ അതിൽ കുറച്ച് വളപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഈ മണ്ണിളക്കി. അപ്പോൾ ഇത് ഇച്ചിരി മല്ലിയില, ഇതങ്ങനെ പടർന്ന് പന്തലിക്കുമെന്തോ. ഈ റോഡ് റോളർ കാണുമ്പോഴൊക്കെ എനിക്ക് വെള്ളാനകളുടെ നാട് എന്നുള്ള സിനിമയായിട്ട് ഓർമ്മ വരും. അതിൽ പപ്പുച്ചേട്ടൻ്റെ ഒരു ഡയലോഗില്ലേ, ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. ഈശ്വര, ഈ വണ്ടി കാണുമ്പോൾ ഒക്കെ എനിക്കത് ഓർമ്മ വരും. ഞാനിന്ന് ഇവിടെ അച്ഛനോട് അപ്പോട് പറഞ്ഞു അതൊക്കെ. ആ ആനയുടെ കയ്യിൽ നിന്ന്, തുമ്പിക്കൈയിൽ നിന്ന് ആ കയറങ്ങ് വിട്ടപ്പോൾ ഇത് മുകളിൽ നിന്ന് താഴേക്ക് ഉരുണ്ട് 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 അയ്യോ, ഒരു ഒന്നൊന്നര സീനാട്ടോ അത്. ഇന്നിപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനത് പറഞ്ഞ് ചിരിച്ചു. ഹരിത കർമ്മസേനയിലെ രണ്ട് സ്റ്റാഫാണ് വരുന്നത്. അവർ വീട്ടിൽ ഉള്ള പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ കൊണ്ടുപോകും. പഞ്ചായത്ത് വക അങ്ങനെ ഒരു സേവനമുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് അതിന് രണ്ട് ചേച്ചിമാർ വന്നിട്ടുണ്ട്.
കുറി കുറെ കൂടുതലുണ്ട്. കുറേ പുതിയ.
ഒരു ലോറി വിളിച്ച് കൊണ്ടുവരും. വേണ്ടിരും വേണ്ടിരും.
അല്ലേ, പണ്ടിങ്ങനെ കുറെ പ്ലാസ്റ്റിക് കൂടുതൽ സൂക്ഷിച്ചിരുന്നു.
ഇതാ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുന്ന വേസ്റ്റാട്ടോ അവരാ കൊണ്ടുപോകുന്നത്. 2 ചാക്ക് നിറയെ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് അട്ടപ്പെട്ടികളൊക്കെ ഉണ്ട്. അത് പിന്നത്തെ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവന്നവരുള്ളൂ. അതിന് ബുക്കും രസീതൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എഴുതി സൈൻ ചെയ്ത് തരും. 50 രൂപ അവർക്കുള്ള ഫീസാണ്. ഇതാണ് അവരുടെ രസീത്. ഹരിതം 2022 എന്നൊക്കെ എഴുതി. പൂക്കോട്ട് ഗ്രാമപഞ്ചായത്ത്, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ പേര്, വീട്ടുപേര് എന്നൊക്കെ എഴുതിയിട്ട് ഉള്ള രസീത്. ഇത് അവരുടെ കാർഡ്. ഇതാ പാഴ്വസ്തു ശേഖരണം, അങ്ങനെ കാർഡൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു സേവനമാണ് ഹരിതകർമ്മസേനയുടെ. അങ്ങനെ നമ്മുടെ ഉച്ചത്തെ ലഞ്ചായിട്ടോ. ഇനി ഇന്ന് കായപ്പേര് വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചടി വെച്ചിട്ടുണ്ട്, പച്ചടി. അപ്പോൾ അതാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ, കായപ്പേരി. പിന്നെ നമ്മളെ ആസ് യൂഷ്വൽ കച്ചേമോര്, മട്ടരിച്ചോറ്, കച്ചേമോര്, കായപ്പേരി, പിന്നെ പച്ചടി. ഞാൻ കുറേ ദിവസമായി അമ്മോട് പച്ചടി വയ്ക്കുക പച്ചടി വയ്ക്കുക. അപ്പോൾ ഉച്ചത്തെ കൂട്ടാനൊക്കെ അമ്മയാണ് വയ്ക്കുക, അതുകൊണ്ട് പിന്നെ അപ്പം അമ്മ ആ ആ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോയി. ഒന്നുമില്ല, അവരിച്ചിരി കടുക് കൂട്ടി അരയ്ക്കുക വേണ്ടു തേങ്ങയുടെ കൂടെ, കുറച്ച് മോരും ഒഴിക്കുക. അപ്പോൾ പച്ചടിയായി. അത് പപ്പായ, പഴുത്ത പപ്പായൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് പച്ചടി വെച്ച് കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ വെള്ളരിക്കയും മത്തനുമാണ്, അത് പച്ചടി വെച്ചിട്ടുണ്ട് അമ്മ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് നാളെ കാണാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനൊരു പപ്പടം കൂടെ വെച്ചു. ഇപ്പോഴേ ലഞ്ച് ശരിയായുള്ളൂ. അപ്പം നാളെ കാണാം. ടാറ്റാ, ബൈ.